വനിതകൾക്കായി പ്രത്യേക പി എസ് സി പരിശീലന പദ്ധതിയുമായി കോഴിക്കോട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഒരു വീട്ടിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്ന ലക്ഷ്യത്തോടെ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കായാണ് പദ്ധതി ഒരുക്കിയത്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ വ്യത്യസ്തവും ജനോപകാരപ്രദവും വേറിട്ടതുമായ നിരവധി പദ്ധതികളാണ് കോഴിക്കോട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയിരുന്നത്. ഒരു വീട്ടിൽ നിന്ന് ഒരു സർക്കാർ ജോലിക്കാരിയെങ്കിലും സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനിതകൾക്കായി പ്രത്യേക പി എസ് സി പരിശീലന പദ്ധതിക്ക് തുടക്കമിട്ടത്. ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടിനും നാൽപ്പതിനുമിടയിൽ പ്രായമുള്ള വനിതകൾക്കായാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന കൊടിയത്തൂരിൽ മികച്ച വിദ്യാഭ്യാസം നേടിയ പലർക്കും സാമ്പത്തിക പ്രയാസം മൂലം പി എസ് സി കോച്ചിങ്ങിനുൾപ്പെടെ പങ്കെടുക്കാൻ സാധിക്കുന്നില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പറഞ്ഞു.
കൊടിയത്തൂർ പഞ്ചായത്ത് പുതിയൊരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പി എസ് സി കോച്ചിങ്, വീട്ടിലൊരു ഉദ്യോഗസ്ഥ എന്നാണ് അതിന് പേര് നൽകിയിട്ടുള്ളത്. പതിനെട്ടിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളെയാണ് ഈ പ്രോഗ്രാമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയിലൂടെ കൊടിയത്തൂർ പഞ്ചായത്ത് കാണുന്നത് വീട്ടിലൊരു ഉദ്യോഗസ്ഥ, ഒരു ഉദ്യോഗസ്ഥ ഒരു വീട്ടിൽ എന്ന ഒരു കാഴ്ചപ്പാടാണ്.
പദ്ധതിയുടെ ഭാഗമായി ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള നിരന്തര പരിശീലനത്തിലൂടെ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരെ സൃഷ്ടിക്കാനാവുമെന്നാണ് ഭരണസമിതി പ്രതീക്ഷിക്കുന്നത്. Kerala Vision News, Kozhikode.